ക്രൂരമായ കൊലപാതക പരമ്പരകളുടെ കഥകൾ കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് നമ്മളുടെ കൊച്ചു കേരളം. അച്ഛൻ മക്കളെ കൊല്ലുന്ന വാർത്തയും മക്കൾ അച്ഛനെയും അമ്മയെയും കൊല്ലുന്ന വാർത്തയും സഹോദരൻ സഹോദരിയെ കൊല്ലുന്ന വാർത്തയും ഭാര്യ ഭർത്താവിനെ കൊല്ലുന്ന വാർത്തയും ഭർത്താവ് ഭാര്യയെ കൊല്ലുന്ന വാർത്തയുമെല്ലാം കേട്ട് നമ്മുടെയെല്ലാം മനസ്സ് മരവിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ Palakkad ജില്ലയിലെ മണ്ണാർക്കാട്ട് നിന്നും മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഒരു നിസ്സാര തർക്കം ഒരു പിതാവ് സ്വന്തം മകളുടെ ജീവനെടുക്കുന്ന കൊടും ക്രൂരതയിലേക്ക് അത് വഴിമാറുകയും ചെയ്തു. Palakkad മണ്ണാർക്കാട് തച്ചനാട്ടുകരയിലാണ് നാടിനെ നടുക്കിയ ഈ ക്രൂര കൊലപാതകം നടക്കുന്നത്. തച്ചനാട്ടുകര സ്വദേശിയായ ഫിറോസ് ബാബു, ഇയാൾക്ക് അൻപത്തിരണ്ട് വയസ്സുണ്ട്. ഇയാളാണ് തൻ്റെ മകൾ നസ്ലയെ വെട്ടി കൊലപ്പെടുത്തിയത്. തൻ്റെ മകൾക്ക് ഇരുപത്തിനാല് വയസ്സുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി വീട്ടിൽ ചില കുടുംബ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. ഇന്ന് രാവിലെ വീണ്ടും അത് വലിയ തർക്കമുണ്ടാക്കുകയും പ്രകോപിതനായ ഫിറോസ് ബാബു കയ്യിലിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് നസ്ലയെ ആക്രമിക്കുകയുമായിരുന്നു. ഗുരുതരമായി പരുക്കേറ്റ നസ്ലയെ ഉടൻ തന്നെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഇവരുടെ ജീവൻ രക്ഷിക്കുവാനായില്ല. കൃത്യത്തിനു ശേഷം ഓടി രക്ഷപ്പെടുവാൻ ശ്രമിച്ച ഫിറോസ് ബാബുവിനെ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. മണ്ണാർക്കാട് പോലീസ് പ്രതിയെ കസ്റ്റഡിയിലും എടുത്തിട്ടുണ്ട്. മരിച്ച നസ്ലയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. ഏറെ സമാധാനത്തോടെ കഴിഞ്ഞിരുന്ന ഈ ഗ്രാമത്തിൽ ഇത്തരം ഒരു ദാരുണമായ സംഭവം ഉണ്ടായതിൻ്റെ നടുക്കത്തിലാണ് അവിടുത്തെ നാട്ടുകാർ. മണ്ണാർക്കാട് പോലീസ് സംഭവസ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. ആർക്കും ആരെയും വിശ്വാസമില്ലാത്ത ഒരവസ്ഥ, നിരന്തരം കൊലപാതകങ്ങൾ കൂടി വരുന്ന ഒരവസ്ഥ. എന്തുതന്നെയായാലും ഭയന്നേ ഈ മണ്ണിൽ ജീവിക്കുവാൻ കഴിയൂ എന്നൊരവസ്ഥയായി മാറിയിരിക്കുന്നു നമ്മുടെ കൊച്ചു കേരളം.